പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ശനിയാഴ്ച ദിവസം വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ അത്ഭുത തിരുസ്വരൂപത്തിന് മുമ്പാകെ നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇന്നിവിടെ വന്ന് അച്ഛനോടൊപ്പം പ്രാർത്ഥിക്കുന്ന നൂറുകണക്കിന് മക്കളോട് ചേർന്ന് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാനും നിങ്ങളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും രോഗങ്ങളും തടസ്സങ്ങളും ആകുലതകളും നിരാശകളും വിഷാദങ്ങളും ശത്രുക്കളും ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളും അപരദൂഷകരും തിന്മയുടെ അരൂപികളും നാശകരമായ ജീവികളും തെറ്റായ ബന്ധങ്ങളും തെറ്റായ ബോധ്യങ്ങളും ജഡിക ആസക്തികൾ, മദ്യപാന ബന്ധനങ്ങൾ, ലഹരിയുടെ ബന്ധനങ്ങൾ, കലഹത്തിൻ്റെ ബന്ധനങ്ങൾ, സംശയരോഗത്തിൻ്റെ ബന്ധനങ്ങൾ, ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, നിരന്തരമായ രോഗങ്ങൾ, മസിലിൻ്റെ ബലം കുറയൽ, എല്ലിൻ്റെ ക്ഷതങ്ങൾ, കാലിലെയും കൈകളിലെയും ഉണങ്ങാത്ത മുറിവുകൾ, വിട്ടുമാറാത്ത തലവേദനകൾ, ചെന്നിക്കുത്ത് വേദനകൾ, വിട്ടുമാറാത്ത ജലദോഷങ്ങൾ, കൈക്കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ, മൂക്കിലെ ദശവളർച്ചകൾ, വായിലെ പുണ്ണുകൾ, ഏതുനേരം മോണ പഴുക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ അപസ്മാര രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ശ്വാസം മുട്ടലുകൾ, അലർജി രോഗങ്ങൾ, സ്ഥാപനങ്ങളിലുള്ള തടസ്സങ്ങൾ, സ്ഥാപനങ്ങൾ ഉയർച്ചയില്ലാതിരിക്കുക, പ്രകൃതിയുടെ ഏതെങ്കിലും പ്രതിഭാസങ്ങൾ നിമിത്തമോ പെട്ടെന്ന് തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഉയർച്ച കിട്ടാതെ വിഷമിക്കുമ്പോൾ കടകളും സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടേണ്ടി വരുന്ന അവസ്ഥയിലുള്ളവർ, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് വിദേശത്തുള്ള മക്കള്, PR-ന് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, വിസയ്ക്ക് കൊടുത്ത പണം തിരികെ കിട്ടാതെ വിഷമിക്കുന്നവര്, ആ പണം അതിനനുസരിച്ചുള്ള ജോലി കിട്ടാത്തവര്, കർത്താവേ, ഈ കാര്യങ്ങളിലെല്ലാം ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ മക്കളെ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്ന ദിവസത്തില് കുഞ്ഞുങ്ങളെ പ്രത്യേകം എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്കായി കർത്താവ് നൽകിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനങ്ങളാണ്. അത് വചനം വായിക്കാം. യേശു മലയിൽ നിന്നിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു.
ഈശോ എവിടെയെല്ലാം പോകുമ്പോഴും ഈശോയുടെ ശക്തിയാൽ, ഈശോയുടെ വ്യക്തിത്വത്താൽ ആകൃഷ്ടരാകുകയാണ്. കാരണം ഈശോയിൽ നിന്ന് ഒഴുകുന്നത് കൃപയാണ്, വരമാണ്, പ്രസാദവരങ്ങളാ, രോഗശാന്തിയാ, ഡെലിവറൻസാ. ആയതിനാൽ ജനങ്ങള് ഈശോയുടെ പിന്നാലെ കൂടിയിരിക്കുക. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് ഉയരേണ്ടത് അതേ പ്രാർത്ഥനയാണ്. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ കടങ്ങളിൽ നിന്ന്, ഈ കലഹങ്ങളിൽ നിന്ന്, ഈ തളർച്ചകളിൽ നിന്ന്, ഈ രോഗങ്ങളിൽ നിന്ന്, ഈ ക്യാൻസറിൽ നിന്ന്, ഈ ട്യൂമറിൽ നിന്ന്, ഈ അടിവയറ്റിലെ വേദനയിൽ നിന്ന്, പ്രോസ്റ്റേറ്റ് രോഗങ്ങളിൽ നിന്ന്, ലിവറിന്റെ രോഗങ്ങളിൽ നിന്ന്, വയറ്റിലെ മുഴകളിൽ നിന്ന്, കാൽമുട്ടിൻ്റെയും കാൽപാദങ്ങളിലെയും വേദനകളിൽ നിന്ന്, ചൊറിഞ്ഞു പൊട്ടുന്ന വ്രണങ്ങളിൽ നിന്ന് കർത്താവേ എന്നെ ശുദ്ധനാക്കണമേ. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മുടെ കർത്താവ്. ഈശോ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് മനസ്സുണ്ട് എന്ന് പറയുന്നവനാണ് നമ്മുടെ കർത്താവ്. നിന്റെ കണ്ണുനീരൊപ്പാൻ എനിക്ക് മനസ്സുണ്ട്, നിന്റെ തടസ്സം മാറ്റാൻ എനിക്ക് മനസ്സുണ്ട് എന്ന് പറയുന്നവനാണ് നമ്മുടെ കർത്താവ്. എന്നിട്ട് അരുളി ചെയ്തു, അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. പ്രിയപ്പെട്ട മക്കളെ, തൽക്ഷണം അവന്റെ കുഷ്ഠം മാറി അവന് ശുദ്ധി വരികയാണ്. തൽക്ഷണം കർത്താവ് ഇടപെടുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ കുഷ്ഠം മാറുന്നു, നമ്മുടെ മനസ്സിന്റെ കുഷ്ഠം മാറുന്നു, നമ്മുടെ സമ്പത്തിനെ പിടികൂടിയ കുഷ്ഠം മാറുന്നു, നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന കുഷ്ഠം മാറുകയാണ്. ഈ കുഷ്ഠം പ്രതീകാത്മകമായി പല കുടുംബങ്ങളെയും വ്യക്തികളെയും തകർത്തുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മളുണ്ടായിരുന്നത് പോലുള്ള കുഷ്ഠരോഗങ്ങൾ ശരീരത്തെ തൊലിപ്പുറത്തുള്ളത് ഇന്നില്ല, ഇന്ന് വളരെ കുറവാണ്. പക്ഷെ പ്രിയപ്പെട്ട മക്കളെ, മനസ്സിന്റെ കുഷ്ഠം, സമ്പത്തിന്റെ മേഖലയിലുള്ള തളർച്ച, ജീവിതത്തിലെ പല മേഖലകളിലുള്ള കുഷ്ഠം, കുടുംബത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന സംശയത്തിന്റെ, കലഹത്തിന്റെ, വെറുപ്പിന്റെ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളുടെ കുഷ്ഠം മനുഷ്യരെ പിടികൂടിയിരിക്കുക. യേശു പറഞ്ഞു, നിന്റെ കുടുംബം ശുദ്ധമാകട്ടെ, നിന്റെ മനസ്സ് ശുദ്ധമാകട്ടെ, നിന്റെ ശരീരം ശുദ്ധമാകട്ടെ, നിന്റെ ജീവിതം ശുദ്ധമാകട്ടെ, നിന്റെ തൊഴിൽ മേഖല ശുദ്ധമാകട്ടെ, നിന്റെ സാമ്പത്തിക മേഖല ശുദ്ധമാകട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഈ വിശ്വാസത്തോടെ നമുക്ക് എഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പങ്കുചേരാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. Hallelujah, hallelujah, hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഓ ജെസു സാൽവത്തോറെ, കർത്താവേ, ഞങ്ങളുടെ രക്ഷക, Signore mio, Dio mio, കർത്താവ് ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ രക്ഷക. Mio Dio e mio tutto, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ എല്ലാമേ. E con il sacrificio della croce, അങ്ങയുടെ വിശുദ്ധ കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചതിലൂടെ ci hai redenti, ci hai sconfitto il potere di Satana, ഞങ്ങളെ രക്ഷിച്ചിരിക്കുകയാണ്. പിശാചിന്റെ എല്ലാ ദുരാക്രമങ്ങളിൽ നിന്നും, എല്ലാ പിശാചിന്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചിരിക്കുക. Ti prego di liberarci, ഞങ്ങൾ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുകയാണ്, ഈ മക്കളെല്ലാവർക്കും വിടുതൽ കൊടുക്കണമേ. Liberare questo popolo da ogni presenza malefica, എല്ലാ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ കൊടുക്കണമേ. Da ogni influenza del maligno, എല്ലാ പൈശാചിക സാത്താന്റെ ശക്തികളിൽ നിന്നും അതിന്റെ സ്വാധീനങ്ങളിൽ നിന്നും വിടുതൽ കൊടുക്കണമേ. Te lo chiedo nel tuo nome, അങ്ങയുടെ നാമത്താൽ ഞാൻ അപേക്ഷിക്കുന്നു. Te lo chiedo per la tua piaghe, അങ്ങയുടെ തിരുമുറിവുകളാൽ ഞാൻ അങ്ങയുടെ അപേക്ഷിക്കുന്നു. Te lo chiedo per il tuo sangue, അങ്ങയുടെ തിരുരക്തത്താൽ ഞാൻ അങ്ങയുടെ അപേക്ഷിക്കുന്നു. Te lo chiedo per la tua croce, അങ്ങയുടെ വിശുദ്ധ കുരിശിനാൽ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. Te lo chiedo per l'intercessione di Maria Immacolata e Addolorata, പരിശുദ്ധ അമ്മയുടെ സഹനത്തോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടും പാപമില്ലാത്ത അവസ്ഥകളിലോടും അവളുടെ സഹനത്തോട് ചേർന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. El sangue, l'acqua che scaturiscono dal tuo costato scendono su di questo popolo, purificare questo popolo, liberare questo popolo, guarire questo popolo. Alleluia. O sangue ed acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi. Confidiamo in te, Gesù. Scendete questo popolo, Gesù. Purifica questo popolo, libera questo popolo, guarisci questo popolo. കർത്താവിന്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുജലത്തിന്റെയും തിരുരക്തത്തിന്റെയും ശക്തിയാൽ ഈ ജനം ശുദ്ധീകരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും സ്വതന്ത്രരാക്കപ്പെടുകയും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പൂർണ്ണമായ സൗഖ്യം ഈ മക്കൾക്ക് ലഭിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. നിങ്ങൾ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ Daily Deliverance പ്രാർത്ഥന മക്കളെ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുത്തോ. ഇതൊരു ശുശ്രൂഷയാണ്. എന്നിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, കർത്താവ് കേൾക്കുക തന്നെ ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.